ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എവിടേക്കാന്നാവൂലേ? ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. എനിക്ക് ഇന്നേക്ക് അഞ്ച് മാസമായി. അതിന് അഞ്ച് മാസത്തിൻ്റെ കാണിക്കാൻ പോവാനുണ്ട്. അപ്പം അതിന് മോൾക്ക് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് റെഡിയാക്കി കൊടുക്കുമ്പോൾ മോളത് മനസ്സിലാക്കുന്നില്ല എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാനിത് മുടി ചീകുന്നത് എന്നുള്ളത്. അങ്ങ് നല്ലോണം കൊടുത്ത്. പിന്നെ അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് കേട്ടോ പോണത്. ഒന്ന് ഞാനും ഉമ്മയും പിന്നെ ബേബിയും. ബേബി ഞാൻ പാത്തുവാണ് കേട്ടോ, കുരുത്തക്കേടില്ലാത്ത പാത്തു. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വിളിക്കുന്ന ഒരു ഓട്ടക്കാരനാണ് കേട്ടോ. അയാൾ പിന്നെ എപ്പോൾ വിളിച്ചാലും ഓട്ടം ഇല്ലെങ്കിലും ഓടി വരും. ചില ആൾക്കാർക്ക് ഡിമാൻഡാണേ, അപ്പം നമ്മൾ സ്ഥിരം വിളിക്കുന്ന ആൾക്കാർ തന്നെ വിളിക്കുള്ളൂ കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇതാണ് കേട്ടോ നമ്മുടെ മനോഹരമായിട്ടുള്ള നാട് ചാലിയം. അങ്ങനെ നമ്മൾ എത്താനായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ടി എം എച്ചിൻ്റെ ആ ഭാഗം ഏകദേശം എത്തി. ഇതാണ് ഹോസ്പിറ്റല്. ഇവിടാണ് കേട്ടോ എന്നെ കാണിക്കണത്. ആദ്യം ഫസ്റ്റിൽ പ്രസവം പരപ്പനങ്ങാടിലേനു. ഈ പിന്നെ ഇവിടെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ആക്കിയിട്ടപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ. പിന്നെ ഉമ്മ പൈസ ഒക്കെ കൊടുത്ത് ഷീട്ടെടുക്കാൻ വേണ്ടി പോയിട്ടോ. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്യണമല്ലോ അവിടെ ഷീട്ടെടുക്കണമെങ്കിൽ. ഷീട്ടൊക്കെ എടുത്ത് പിന്നെ പാത്തു അവിടെ വെള്ളത്തിൻ്റെ കണ്ടപ്പോൾ അപ്പം തന്നെ ദാഹം വന്ന് അങ്ങനെ വെള്ളമൊക്കെ കൊടുത്ത് അവളെ ഹാപ്പിയാക്കി. അങ്ങനെ വെള്ളം കുടിച്ചോളൂ പറഞ്ഞിട്ട് ഇവളെൻ്റെ മുഖത്ത് നോക്കാം, എന്താ ഇപ്പം ഇതിനൊരു രസക്കുറവെന്ന് വിചാരിച്ചിട്ട്. ഓളെ വായിലെന്തോ ഉണ്ട് കേട്ടോ. ഞാൻ ചോദിക്കുകയാണ് എന്താണ്, അപ്പോൾ അറിയാം മുട്ടായി എന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ ഒരു ചെറിയൊരു കുഞ്ഞു വാവുണ്ട് കേട്ടോ. കുട്ടീനെ കാണിട്ടില്ല എന്തായാലും. അപ്പോൾ അവളോട് ഞാൻ ചോദിക്കുകയാണ് എന്താ സംഭവം എന്ന്. അപ്പോൾ അവിടെ കുഞ്ഞു വാവുണ്ട് ചോദിച്ചു. അപ്പോൾ അവിടെയാണ് പറഞ്ഞത്. നമ്മൾ അങ്ങനെ ഹോസ്പിറ്റൽ ഇതാണ് കേട്ടോ കാണിക്കണതിൻ്റെ. കുട്ടികളെ ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കുട്ടികൾ കളിക്കണ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ടടുത്തിന് പാത്തു വാങ്ങാൻ വേണ്ടി പോയിട്ടോ. ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ് ആ ഷോപ്പ്. പിന്നെ അതിൻ്റെ അടുത്തൊരു ഹോട്ടലുണ്ടായിരുന്നു. അങ്ങനെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറാൻ വേണ്ടി കൈയൊക്കെ കേട്ടോ ഗൈസ്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി കൈയൊക്കെ. അങ്ങനെ നമ്മളെ അടിപൊളിയായിട്ടുള്ള ചോറാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പക്ഷെ കണ്ടാൽ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും എന്നൊക്കെ തോന്നും. പക്ഷേ എനിക്ക് അവിടെ അത്ര രസമായിട്ട് തോന്നിയിട്ടില്ലേനും. എനിക്ക് ആകെ ഇഷ്ടപ്പെട്ട ഉപ്പേരിയാണ് കേബേജ് മാത്രം. പിന്നെ അതിലൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഷോപ്പാണ് കേട്ടോ അത്. പിന്നെ എന്താ വെച്ചാൽ ഉമ്മ രണ്ട് അച്ചാർ വാങ്ങിക്കൊണ്ടുവന്നു. എന്തായാലും ചോറ് വാങ്ങിയില്ലേ, അപ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പം ഞാൻ ഓളെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓളെ കൊടുത്താണ് കേട്ടോ. മോളയിൽ ടേസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായി ഒന്നിനും കൊള്ളൂലാന്ന്. അപ്പോൾ അവസാനം അത് അവിടെ തന്നെ വെച്ചിട്ടോ ഗൈസ്.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ ഫുള്ള് ചോറൊന്നും തിന്നില്ല. പിന്നെ ആ ചെക്കൻ ഇങ്ങനെ കേബേജും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നിട്ടോ. ഉമ്മ പോയിട്ട് ആ ചെക്കനെ വിളിച്ചു കൊണ്ടുവന്നൊക്കെയാണ് കേബേജ് വേണം. പിന്നെ ആ ചെക്കൻ എനിക്ക് സെപ്പറേറ്റായിട്ട് അച്ചാറൊക്കെ കൊണ്ടുവന്നു കേട്ടോ, പാവ ചെക്കൻ. പിന്നെ കൈയൊക്കെ കഴുകി കൈയൊക്കെ ഉണക്കണ ഒരു സംഭവമാണ് കേട്ടോ അത്. അങ്ങനെ എൻ്റെ ചോറ് ഉമ്മൻ്റെ കയ്യിലാണ് കൊടുത്തിട്ട് വന്നു. ഉമ്മനെ പറഞ്ഞു നിങ്ങൾ ബാക്കി തിന്നേ, എനിക്ക് മതിയായിട്ടോ എന്നൊക്കെ പറഞ്ഞു. കാരണം ഫുള്ളായിട്ടൊന്നും തിന്നാൻ എനിക്ക് കഴിയില്ല, അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത്ര ചോറ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവൾ അവിടെ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ഞാൻ വെറുതെ നിൽക്കാന്നൊക്കെ പറഞ്ഞ് അവിടെ കുറേ നേരം നിന്നിട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കൈ തേക്കാൻ പോയി. കൈ ഉണക്കണ ഒരു ഭാഗമാണ് കേട്ടോ അത്. നോക്കും അതുപോലെ ഉണക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാം വട്ടം പോയിട്ട് ചെയ്തൊരു പ കഴിച്ചിറങ്ങി നേരെ ബസ് കിട്ടിട്ടോ. അങ്ങനെ ബസ്സിൽ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഇന്നത്തെ ബ്ലോഗ് ഇത്രേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ബൈ.